കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
K സ്മാർട്ടിലെ പുതിയ അപ്ഡേഷനായ ബെനിഫിഷ്യറി മാനേജ്മെന്റ് മോഡ്യൂളിലെ പ്രത്യേകതകൾ വിവരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു ചെറിയ വീഡിയോ. എല്ലാവർക്കും സ്വാഗതം. ബെനിഫിഷ്യറി മാനേജ്മെന്റ് മോഡ്യൂൾ വഴി Kerala ത്തിലെ ഏത് തദ്ദേശ സ്ഥാപനം ഏതൊരു ഇൻഡിവിജ്വലിനെയോ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെയോ ഈ മോഡ്യൂൾ വഴി ആഡ് ചെയ്താലും മറ്റ് ഏത് തദ്ദേശ സ്ഥാപനത്തിനും ഈ വിവരങ്ങളെടുത്ത് ഈ ഡേറ്റ ഫെച്ച് ചെയ്ത് അവർക്ക് ക്ലെയിം ചെയ്ത തുക കൊടുക്കാനോ ഡിമാൻഡ് ചെയ്ത് അവരിൽ നിന്ന് തുക വാങ്ങാനോ കഴിയുന്നു എന്നതാണ് ഈ മോഡ്യൂളിന്റെ ഏറ്റവും വലിയ സവിശേഷത. അതായത് എവിടെയെങ്കിലും ഒരിടത്ത് ഈ മോഡ്യൂൾ വഴി ഇവരെ ആഡ് ചെയ്താൽ നമുക്ക് എല്ലാവർക്കും എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കും അവരുടെ ഡേറ്റ ഫെച്ച് ചെയ്തെടുക്കാൻ കഴിയും. നിലവിലൊരു ക്ലെയിം ചെയ്ത തുക കൊടുക്കാനോ അല്ലെങ്കിൽ ഡിമാൻഡ് ചെയ്ത തുക വാങ്ങാനോ നമ്മളൊരു ഫയൽ എറൈസ് ചെയ്ത് അതിൽ ബെനിഫിഷ്യറി ആഡ് ചെയ്താണ് ചെയ്തു വരുന്നത്, അല്ലെ? എന്നാൽ ഇനി മുതൽ നമുക്കൊരു Beneficiary master തയ്യാറാക്കി വെക്കാവുന്നതാണ്. ഈ Beneficiary master നമ്മൾ ഒരിക്കൽ തയ്യാറാക്കിയാൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കും ലഭിക്കും. അതാണ് പ്രത്യേകത. ഇങ്ങനെ തയ്യാറാക്കി വെക്കുന്ന ബെനിഫിഷ്യറി മാസ്റ്ററിൽ നിന്ന് നമുക്ക് നമുക്ക് ആവശ്യമുള്ള നമുക്ക് ആവശ്യമുള്ള ഫയലിലേക്ക് യഥാനുസരണം ബെനിഫിഷ്യറീസിനെ ആഡ് ചെയ്യാൻ കഴിയുന്നു. ഇവിടെ നമുക്ക് ലഭിക്കുന്ന മറ്റൊരു വലിയ സവിശേഷത, മുൻ വർഷങ്ങളിലെല്ലാം നമ്മൾ പ്രൊജക്ട് പേയ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് വെബ്സാങ്കിയിൽ ആഡ് ചെയ്ത് വെച്ചിരുന്ന എല്ലാ ബെനിഫിഷ്യറീസിനെയും നമുക്ക് ഇവിടെയും ലഭിക്കും. ജസ്റ്റ് നമ്മൾ ഫയലിലേക്ക് ലിങ്ക് ചെയ്താൽ മാത്രം മതി. നമുക്കൊരു ഫയലിലേക്ക്, ആ ഫയൽ ഒരു പ്രൊജക്ട് ഫയലാവാം അല്ലെങ്കിൽ നോൺ പ്രൊജക്ട് ഫയലാവാം, അതിലേക്ക് ബെനിഫിഷ്യറി ആഡ് ചെയ്യേണ്ടി വരുന്ന എപ്പോഴായിരിക്കും? ഒന്നുകിൽ ഡിമാൻഡ് ചെയ്ത തുക ഇങ്ങോട്ട് വാങ്ങാനോ അല്ലെങ്കിൽ ക്ലെയിം ചെയ്ത് ആ പൈസ അങ്ങോട്ട് കൊടുക്കാനോ ആയിരിക്കും, അല്ലേ? പുതിയ ഈ മോഡ്യൂൾ വന്നപ്പോൾ ഇതിൽ എന്തൊക്കെ വ്യത്യാസങ്ങൾ വന്നു ഓരോ കേസായിട്ട് നമുക്ക് നോക്കാം. ആദ്യം നമുക്കൊരു നോൺ പ്രൊജക്ട് പേയ്മെന്റിലേക്ക് എങ്ങനെ ഒരു ഗുണഭോക്താവിനെ ആഡ് ചെയ്ത് ക്ലെയിം ചെയ്ത് തുക നൽകാമെന്ന് നോക്കാം. അതിനു മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ബെനിഫിഷ്യറി ഇനി മുതൽ നമുക്ക് പ്രധാനമായും മൂന്ന് രീതികളിൽ ഫയലിലേക്ക് ആഡ് ചെയ്യാം. ഒന്ന്, ഈ കാണുന്ന ബെനിഫിഷ്യറി കാർഡ് വഴി ബെനിഫിഷ്യറി മാസ്റ്ററിലേക്ക് ആഡ് ചെയ്യുന്ന രീതി. ഇപ്പൊ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, ഒരു ഭാഗം ഒന്ന് കാണിക്കാം, നമുക്ക് ഡീറ്റെയിൽ പിന്നീട് കാണിച്ചു തരാം. ഇത് രണ്ടാമത്തേത് ജനറൽ ഫീച്ചർ മെനുവിലെ ബെനിഫിഷ്യറി എന്ന സ്ട്രിപ്പിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ലഭിക്കുന്ന പേജിലെ ലിങ്ക് ബെനിഫിഷ്യറി എന്ന ടാബിന് കീഴിലുള്ള import by Aadhaar or beneficiary code, import from file, import by X uploading Excel, ഈ മൂന്ന് ഓപ്ഷൻസ് വഴി ആഡ് ചെയ്യുന്ന രീതിയും അവിടെ തന്നെയുള്ള ക്രിയേറ്റ് ന്യൂ ബെനിഫിഷ്യറി എന്ന രീതിയിൽ നമുക്ക് രണ്ടാമത്തെ രീതിയായിട്ട് ആഡ് ചെയ്യാം. ദേ മൂന്നാമത് ഫയലിൽ ക്ലെയിം ചെയ്യുമ്പോൾ പേയർ ഡീറ്റെയിൽ എന്ന ഭാഗത്ത് കാണുന്ന Aadhaar or beneficiary code, Excel uploading, temporary pay എന്നിവ ഉപയോഗിച്ച് നമുക്കൊരു ബെനിഫിഷ്യറിയെ ഫയലിലേക്ക് ആഡ് ചെയ്യാം. നമുക്കിതിൽ ഓരോ കേസിലും എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. എപ്പോഴും ഒരു Beneficiary master വഴി ബെനിഫിഷ്യറി കാർഡ് വഴി ബെനിഫിഷ്യറി ആഡ് ചെയ്ത് ക്ലെയിം ചെയ്യുകയോ ഡിമാൻഡ് ചെയ്യുകയോ ചെയ്യുന്ന കേസിൽ അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്ന് ഞാൻ പറയും. കാരണം ഇതൊരു വൺ ടൈം പ്രോസസ്സാണ്. ചെയ്യുന്ന സമയത്ത് ലേശം സമയ സമയെടുപ്പ് മാത്രമേ ഇതിനകത്ത് വരത്തുള്ളൂ. വൺ ടൈം പ്രോസസ്സാണ്. ഒരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് എപ്പോഴും, നമുക്ക് മാത്രമല്ല Kerala ത്തിലെ ഏത് തദ്ദേശ സ്ഥാപനത്തിനും എവിടെ ഡേറ്റ എടുത്ത് നേരിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ബെനിഫിഷ്യറി മാസ്റ്ററിലേക്ക് ഡേറ്റ ആഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അത്യാവശ്യം ഏത് ഏത് ഫയലിലേക്കാണ്, നോൺ പ്രൊജക്ട് ഫയലിലേക്കും പ്രൊജക്ട് ഫയലിലേക്കും ഒക്കെ നമുക്ക് ഇവരെ എപ്പോഴും വേണമെങ്കിലും ലിങ്ക് ചെയ്തും എടുക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വൺ ടൈം പ്രോസസ്സായ ഈ ബെനിഫിഷ്യറി ബെനിഫിഷ്യറി മാസ്റ്ററിലേക്ക് ഒരു ഡേറ്റ, ഒരു ഇൻഡിവിജ്വൽ ബെനിഫിഷ്യറി നിങ്ങൾ ആഡ് ചെയ്യുമ്പോൾ ആ ഇൻഡിവിജ്വൽ വ്യക്തിഗത ഗുണഭോക്താവിന് നിർബന്ധമായിട്ടും ആധാർ ഉണ്ടായിരിക്കണം. ബെനിഫിഷ്യറി ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ പാനും ഉണ്ടായിരിക്കണം. അത് ബെനിഫിഷ്യറി കാർഡ് വഴി ആഡ് ചെയ്യുകയാണെങ്കിൽ മാത്രം പാൻ നിർബന്ധമുള്ള ഇൻസ്റ്റിറ്റ്യൂഷന്. നമുക്ക് പാൻ ഇല്ലാതെ നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷന് ആഡ് ചെയ്യാം. ആ ഉദാഹരണങ്ങൾ നമുക്ക് വഴിയെ നോക്കാം. അപ്പോൾ നമുക്ക് ബെനിഫിഷ്യറി കാർഡ്, പുതിയ ആ Beneficiary master എന്ന കാർഡ് നമുക്കൊന്ന് പരിചയപ്പെടാം. ദേ അതിനായിട്ട് K സ്മാർട്ട് ലോഗിനുള്ള എല്ലാ സ്റ്റാഫിനും Beneficiary master എന്നുള്ള കാർഡ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ദേ അവിടെ ഏത് സ്റ്റാഫ് ആയാലും അവരുടെ digital management digital file management system മോഡ്യൂളിന് കീഴിൽ ബെനിഫിഷ്യറി എന്നൊരു കാർഡ് കാണാൻ കഴിയും. അത് ഇവിടെ ക്ലെയിം ഫയൽ തയ്യാറാക്കേണ്ട ക്ലർക്ക് ഇത് ലോഗിൻ ചെയ്തോ ഡിജിറ്റൽ ഫയൽ മാനേജ്മെന്റ് സിസ്റ്റം മോഡ്യൂളിന് കീഴിൽ കാണുന്നത് ഈ ബെനിഫിഷ്യറി ബെനിഫിഷ്യറി എന്ന ഈ ഒരു കാർഡ് സെലക്ട് ചെയ്തു. നോക്കി, ഇവിടെ ഈ കാർഡിൽ create beneficiary, beneficiary list, bulk approval, ported data correction എന്നിങ്ങനെ നാല് ഓപ്ഷൻസ് കാണാം. നമ്മുടെ മുൻവർഷങ്ങളിൽ നമ്മളെ നമ്മുടെ തദ്ദേശ സ്ഥാപനത്തിൽ ആഡ് ചെയ്ത എല്ലാ ബെനിഫിഷ്യറീസിന്റെ ഡീറ്റെയിൽ ഈ രണ്ടാമത് കാണുന്ന ബെനിഫിഷ്യറി ലിസ്റ്റ് മെനുവിൽ നമുക്ക് ലഭിക്കുന്നത് പോർട്ട് ചെയ്ത് വരുന്ന ഡേറ്റയാണ്. ഇവിടെ തന്നെ ഗ്ലോബൽ സെർച്ച് കൊടുത്താൽ Kerala ത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും വെബ്സാങ്കിൽ ആഡ് ചെയ്ത് വെച്ചിരുന്ന ബെനിഫിഷ്യറീസിന്റെ ഡീറ്റെയിൽ ലഭിക്കും. അപ്പൊ ആദ്യം നേരെ സെർച്ച് ചെയ്താൽ നമ്മുടെ തദ്ദേശ സ്ഥാപനത്തിന്റെയും അത് ഗ്ലോബൽ സെർച്ച് ആയിട്ട് സെർച്ച് ഭാഗത്ത് കൊടുത്താൽ Kerala ത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും ആഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡേറ്റയും കിട്ടും. ഇത് നാലാമത് കാണുന്ന ഈ പോർട്ടഡ് ഡേറ്റ കറക്ഷൻ എന്ന മെനു ക്ലിക്ക് ചെയ്ത എന്ന മെനു ക്ലിക്ക് ചെയ്ത് ആധാർ നമ്പർ വെച്ച് സെർച്ച് ചെയ്താൽ വെബ്സാങ്കിയിൽ നിന്ന് ഇതിലേക്ക് പോർട്ട് ചെയ്യപ്പെട്ടുള്ള ഡേറ്റ എല്ലാം നമുക്ക് കാണാം. അവയിൽ അപ്ഡേറ്റ് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ കെ സ്മാർട്ടിലേക്ക് അപ്ഡേറ്റ് കെ സ്മാർട്ടിലേക്ക് ലിങ്ക് ചെയ്യാനും പറ്റും ഈ ഭാഗത്തുനിന്ന്. അതായത് ഇത് വെബ്സാങ്കിലെ പഴയ ഡേറ്റയാണ്. ഇതിനെ നമുക്ക് എടുത്തിട്ട് അഡ്രസ് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ വേണമെങ്കിൽ തിരുത്തിയിട്ട് നേരെ നമ്മുടെ ഫയലിലേക്ക് ലിങ്ക് ചെയ്യാനും പറ്റും. അപ്പോൾ നിങ്ങൾക്കൊരു പേയ്മെന്റ് കൊടുക്കണമെങ്കിൽ ഒരു ഫയൽ നമ്മുടെ കയ്യിൽ വരുമ്പോൾ ഒരു ബെനിഫിഷ്യറിയെ പുതുതായിട്ട് ആഡ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം നിങ്ങൾ നോക്കേണ്ടത് ഈ ഡേറ്റ നമ്മുടെ പോർട്ടഡ് ഡേറ്റ കറക്ഷൻ ഉണ്ടോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് എൻട്രി ചെയ്യേണ്ട കാര്യം, പുതുതായിട്ട് എൻട്രി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, ഇത് എനിക്കിപ്പോൾ ഒരു ബെനിഫിഷ്യറി ആഡ് ചെയ്യണം. ഞാൻ ആദ്യം ചെയ്യുന്നത് ആ പോർട്ടഡ് ഡേറ്റ കറക്ഷൻ എന്ന ഭാഗം സെലക്ട് ചെയ്തു. ഇപ്പൊ വരുന്ന സ്ക്രീനിൽ നമുക്ക് ആഡ് ചെയ്യേണ്ട ഗുണം, ഞാൻ ഒരു ഇൻഡിവിജ്വൽ ബെനിഫിഷ്യറിയാണ് ആഡ് ചെയ്തു. ആഡ് ചെയ്യേണ്ട ബെനിഫിഷ്യറിയുടെ ആധാർ എൻട്രി ചെയ്ത് സെർച്ച് കൊടുത്തു. നോക്കൂ, ആ ആധാറിലെ ഗുണഭോക്താവിന്റെ പേര്, മറ്റ് വിവരങ്ങൾ, അക്കൗണ്ട് വിവരങ്ങൾ എല്ലാം അവിടെ ഫെച്ച് ആയതായിട്ട് കാണാം.
അതായത് നമുക്ക് വേണ്ട വിവരങ്ങൾ എവിടെയുണ്ട്? നേരത്തെ വെബ്സാങ്കിൽ ഉണ്ടായിരുന്നു, അതിപ്പോ ഇവിടെ പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. പോർട്ടൽ ഡേറ്റ കറക്ഷൻ ഈ സാധനം ഉണ്ട്. ഇവിടെ ഗുണഭോക്താവിന്റെ പേര് ഒഴികെയുള്ള വിവരങ്ങൾ നമ്മുടെ തദ്ദേശ സ്ഥാപനത്തിൽ ഒറ്റ തവണയായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ തിരുത്താവുന്നതാണ്. പേര് തിരുത്താൻ പറ്റത്തില്ല. ഇത് അവിടെ ഞാൻ തിരുത്താനുള്ള വിവരം മിക്കവാറും അവിടെ ഫെച്ച് ചെയ്ത് വരുമ്പോൾ അഡ്രസ്സിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. ഞാൻ ആ ഡേറ്റ എല്ലാം തിരുത്തി കൊടുത്തു, മൊബൈൽ നമ്പർ നൽകി, അപ്ഡേറ്റ് നൽകി, അപ്രൂവ് ചെയ്തു. എൻ്റർ ചെയ്ത വിവരങ്ങൾ ഇനി തിരുത്താൻ കഴിയില്ല, മുന്നോട്ട് പോകുന്നു എന്നൊരു വാർണിംഗ് മെസ്സേജ് ലഭിക്കും. അതിന് യെസ് കൊടുക്കുക. ഇപ്പൊ ബെനിഫിഷ്യറി നമ്മുടെ കെ സ്മാർട്ടിന്റെ ഭാഗമായി, അതായത് പോർട്ടൽ ഡേറ്റയിൽ ഉണ്ടായിരുന്ന ബെനിഫിഷ്യറി കെ സ്മാർട്ടിന്റെ ഭാഗമായി, കെ സ്മാർട്ടിന്റെ ഭാഗമായിട്ടേ ഉള്ളൂ, ഫയലിലേക്ക് ഫെച്ച് ആയിട്ടില്ല അല്ലെ? ആ നിശ്ചിത ഫയലിലേക്ക് ഫെച്ച് ആയിട്ടില്ല. ഫയലിലേക്ക് മാപ്പായെങ്കിൽ മാത്രമേ അയാൾക്ക് തുക കൊടുക്കാൻ കഴിയത്തുള്ളൂ. ഫയലിലേക്ക് ഈ ഗുണഭോക്താവിനെ ലിങ്ക് ചെയ്യാനായി ദേ ഫയൽ ഓപ്പൺ ചെയ്തു. ഏത് ഫയലാണോ ക്ലെയിം ചെയ്യേണ്ടത് ആ ഫയൽ ഓപ്പൺ ചെയ്തു. ജനറൽ ഫീച്ചറിലെ ബെനിഫിഷ്യറി സെലക്ട് ചെയ്തു. ഇപ്പൊ വരുന്ന പേജിൽ import by Aadhaar or beneficiary code, import from file, import by uploading Excel എന്നീ മൂന്ന് ഓപ്ഷൻസ് കാണാം. ആധാർ നമ്പർ അല്ലെങ്കിൽ ബെനിഫിഷ്യറി കോഡ് നൽകിയിട്ട് ഫയലിലേക്ക് ഒരാളെ ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു ഓപ്ഷൻ ഉള്ളത്. ബെനിഫിഷ്യറി കോഡ് എന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും ഇതിനകത്തേക്ക് ഡേറ്റ അപ്ലോഡ് ചെയ്താൽ, ബെനിഫിഷ്യറി മാസ്റ്ററിലേക്ക് ഡേറ്റ അപ്ലോഡ് ചെയ്താൽ ഓരോ ഗുണഭോക്താവിനും ഓരോ ബെനിഫിഷ്യറി കോഡ്, നമുക്ക് മുമ്പ് വെബ്സാങ്കി I D ഉണ്ടായിരുന്നതിന് പകരം ഒരു ബെനിഫിഷ്യറി കോഡ് ലഭിക്കും. അത് കൊടുത്താലും മതി ആധാർ നമ്പറിന് പകരം. മറ്റേതെങ്കിലും നമ്മൾക്ക് നമ്മുടെ പഞ്ചായത്തിലെ മറ്റേതെങ്കിലും ഫയലിലേക്ക് കുറെ ബെനിഫിഷ്യറീസിനെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ബെനിഫിഷ്യറീസിനെ ഇങ്ങോട്ട് എടുക്കണമെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഇമ്പോർട്ട് ഫ്രം ഫയൽ എന്ന ഓപ്ഷൻ. ആധാർ വിവരങ്ങൾ കൊടുത്ത് ആധാർ വിവരങ്ങൾ ആധാറിന്റെ നമ്പറും ഡീറ്റെയിലും എക്സലിലേക്ക് കൊടുത്ത് ആ എക്സലിനെ ബൾക്കായിട്ട് ആഡ് ചെയ്യാൻ വേണ്ടിയാണ് ബെനിഫിഷ്യറി ആഡ് ചെയ്യാനാണ് അവസാനത്തെ എക്സൽ അപ്ലോഡിംഗ് ഓപ്ഷൻ. നമുക്കിവിടെ ആധാർ വെച്ച് ആഡ് ചെയ്യാനായിട്ട് ബെനിഫിഷ്യറി ടൈപ്പ് ഇൻഡിവിജ്വൽ നൽകി അതിന് നേരെയുള്ള ബോക്സിൽ നമ്മളിപ്പോൾ പോർട്ടൽ ഡേറ്റ വഴി പോർട്ട് ചെയ്തെടുത്ത ഗുണഭോക്താവിന്റെ ആധാർ നമ്പർ അതല്ലെങ്കിൽ ബെനിഫിഷ്യറി കോഡ് കൊടുത്ത് സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോൾ തന്നെ കണ്ടോ ആ ബെനിഫിഷ്യറീസിന്റെ ഡീറ്റെയിൽസ് അവിടെ ലഭിച്ചു. കാര്യം ഇത് ഓൾറെഡി സാങ്കിയിലേക്ക് ഇത് ഓൾറെഡി കെ സ്മാർട്ടിലേക്ക് വന്ന ഡീറ്റെയിൽ ആണ്. അതിലൊരു ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്തിട്ടുണ്ടെന്ന് കാണാം. ആക്ച്വലി ഒരു നോൺ പ്ലാൻ നോൺ പ്ലാൻ ക്ലെയിമിൽ പേയ്മെന്റ് കൊടുക്കാൻ അക്കൗണ്ട് നമ്പർ നിർബന്ധമല്ല. അതായത് നോൺ പ്ലാൻ ആണ് ഒരാൾക്ക് പേയ്മെന്റ് കൊടുക്കണം, അയാളുടെ അക്കൗണ്ട് നമ്പർ നിർബന്ധമല്ല. പക്ഷെ ഞാനിവിടെ അക്കൗണ്ട് നമ്പർ കൂടി ആഡ് ചെയ്ത് പോകുന്ന രീതി കാണിക്കണം. കാര്യം കാര്യം പ്ലാനിന്റെ കേസിൽ ക്ലെയിം ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും അക്കൗണ്ട് നമ്പർ ആഡ് ചെയ്യണം. ഓക്കെ, അതുകൊണ്ട് അതുകൂടെ ഇവിടെ കാണിച്ചു പോവുകയാണ്. എപ്പോഴും പറയുന്നു, ഒരു നോൺ പ്ലാൻ ക്ലെയിം ആണെങ്കിൽ അവിടെ അക്കൗണ്ട് നമ്പർ നിർബന്ധമല്ല, ജസ്റ്റ് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇത് നമുക്ക് വേണമെങ്കിൽ പുതിയ അക്കൗണ്ടുകൾ ഇവിടെ ഓൾറെഡി ഉള്ള അക്കൗണ്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പുതിയ അക്കൗണ്ടുകൾ വേണമെങ്കിൽ ആഡ് അക്കൗണ്ട് ഓപ്ഷൻ വഴി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു അക്കൗണ്ട്, എനിക്ക് എൻ്റെ ഓൾറെഡി ഒരു അക്കൗണ്ട് അതിനകത്തുണ്ട്, ഒരു അക്കൗണ്ട് കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നോക്കൂ, ഒരു അക്കൗണ്ട് കൂടി ആഡ് ഡേറ്റ വഴി ആഡ് അക്കൗണ്ട് ഓപ്ഷൻ വഴി ആഡ് ചെയ്ത് കൊടുത്തു. ഇപ്പൊ രണ്ട് അക്കൗണ്ടുകൾ ലിസ്റ്റ് ചെയ്യും, സബ്മിറ്റ് കൊടുത്തു. നമ്മൾ വീണ്ടും ഹോം പേജിൽ പോകുമ്പോൾ ഗുണഭോക്താവിന്റെ ഡീറ്റെയിൽസിന് താഴെ ചൂസ് അക്കൗണ്ട് എന്നൊരു ഓപ്ഷൻ കൂടി എനേബിൾ ആയിരിക്കുന്നത് കാണാം. അതായത് അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഗുണഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ ലിസ്റ്റ് ചെയ്യപ്പെടും. കാര്യം ഒന്നിൽ കൂടുതൽ അക്കൗണ്ട് കൊടുത്തുകൊണ്ടാണ് ആ ഓപ്ഷൻ വന്നത്. അതിലൊന്നിനെ റേഡിയോ ബട്ടൺ വഴി സെലക്ട് ചെയ്ത് മാസ്റ്റർ അക്കൗണ്ടാക്കി മാറ്റാൻ കഴിയും. അതായത് പ്രൈമറി അക്കൗണ്ടായിട്ട് മാറ്റാൻ കഴിയും. ഇനി നമ്മൾ ക്ലെയിം കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ അക്കൗണ്ടിലേക്കായിരിക്കും അവർക്ക് ആദ്യം പൈസ വന്നത്. വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്ത് മാറ്റാം. പ്രൈമറി അക്കൗണ്ടായിട്ട് ആ റേഡിയോ ബട്ടൺ വഴി സെലക്ട് ചെയ്ത് വെക്കാൻ പറ്റും. ഇനി ഈ ഗുണഭോക്താവിനെ ഫയലിലേക്ക് ലിങ്ക് ചെയ്യാൻ വേണ്ടി ഇത് ലിങ്ക് ടു ഫയൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ വരുന്ന കൺഫർമേഷൻ മെസ്സേജിന് യെസ് കൊടുക്കുക. ബെനിഫിഷ്യറി ലിങ്ക്ഡ് സക്സസ്ഫുള്ളി എന്നൊരു മെസ്സേജ് ലഭിക്കും. അതായത് ഗുണഭോക്താവിന്റെ ഡീറ്റെയിൽ ഫയലിലേക്ക് മാപ്പായി ലിങ്കായി എന്നർത്ഥം. ഇനി ക്ലെയിം ചെയ്താൽ മാത്രം മതി. ഞാൻ ഒന്നുകൂടി പറയുന്നു, ഒരു നോൺ പ്ലാൻ ക്ലെയിമിൽ ഫയലിലാണ് ക്ലെയിം ചെയ്യുന്നതെങ്കിൽ അക്കൗണ്ട് നമ്പർ നിർബന്ധമല്ല. ഒന്ന് പഠിപ്പിക്കാൻ വേണ്ടി കാണിച്ചു എന്ന് മാത്രം. ഓക്കെ, എനിക്ക് മറ്റൊരു ഗുണഭോക്താവിനെ കൂടി ഈ ഫയലിലേക്ക് ആഡ് ചെയ്യണം, അല്ലെങ്കിൽ മറ്റൊരു ഫയലിലേക്ക് ആഡ് ചെയ്യണം. അദ്ദേഹം പോർട്ടൽ ഡേറ്റയിലുള്ള ആളല്ല, അതായത് അദ്ദേഹത്തിന് മുമ്പ് വെബ്സാങ്കി വഴിയൊന്നും പൈസ കൊടുത്തില്ല, പുതിയൊരു ബെനിഫിഷ്യറിയാണ്. പുതിയൊരു ബെനിഫിഷ്യറി ആണെങ്കിൽ അയാളെ എങ്ങനെ കെ സ്മാർട്ടിലേക്ക് ആഡ് ചെയ്യുമെന്ന് നോക്കാം. മിക്കവാറും നമ്മൾ ഇവരെ ഫയലിലേക്ക് ഒരു ബെനിഫിഷ്യറിയായി ആഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാകും ഇങ്ങനെ ഒരു ബെനിഫിഷ്യറി കെ സ്മാർട്ടിൽ ഇല്ല എന്ന മെസ്സേജ് വരുന്നത്. ഇവിടെ നോക്ക്, ക്ലെയിം ചെയ്യാനുള്ള ഫയലിൽ ഞാൻ ബെനിഫിഷ്യറി ആഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഫയലിൽ നിന്ന് ബെനിഫിഷ്യറി ടാബ് സെലക്ട് ചെയ്തു, ആധാർ നമ്പർ നൽകി സെർച്ച് ചെയ്തപ്പോൾ beneficiary not found, do you want to add a new one എന്നൊരു മെസ്സേജ് ലഭിക്കും. അതായത് ഈ ബെനിഫിഷ്യറി ഇല്ല, പുതുതായി ആഡ് ചെയ്യണമോ എന്ന്. ആ പേജിൽ നിന്ന് തന്നെ നമുക്ക് ബെനിഫിഷ്യറി ആഡ് ചെയ്യാവുന്നതുമാണ്. ഇപ്പോൾ ലഭിച്ച പേജിൽ ഗുണഭോക്താവിന്റെ ആധാർ എൻട്രി ചെയ്യണം. ആധാറിലുള്ള പോലെ തന്നെ പേര് കൊടുക്കണം. പേരിന്റെ ഇനിഷ്യലുകൾക്കിടയിൽ ഡോട്ട് ആണെങ്കിൽ അത് മാറ്റി സ്പേസ് കൊടുക്കണം. ക്യാപ്സ് ലോക്ക് ആയിരിക്കും ഓട്ടോമാറ്റിക്കലി എല്ലാ ലെറ്ററും വരുന്നത്. ക്യാപിറ്റൽ ലെറ്റർ ആയിരിക്കും എല്ലാം വരുന്നത്. അത് പേടിക്കേണ്ട കാര്യമില്ല, ക്യാപിറ്റൽ ലെറ്റർ തന്നെ കൊടുത്ത് പോയാൽ മതി. ഓതന്റിക്കേറ്റ് ക്ലിക്ക് ചെയ്യണം. ബെനിഫിഷ്യറി ഓതന്റിക്കേറ്റഡ് സക്സസ്ഫുള്ളി എന്നൊരു മെസ്സേജ് ലഭിക്കും. മാൻഡേറ്ററി ഫീൽഡ്സ് ഒക്കെ തെറ്റുകൂടാതെ ഫില്ല് ചെയ്ത് സേവ് ചെയ്യണം. ഇപ്പൊ beneficiary added successfully, you can create bank account now എന്നൊരു മെസ്സേജ് ലഭിക്കും. പുതിയൊരു ബെനിഫിഷ്യറി ആഡ് ചെയ്ത് നിങ്ങൾക്ക് അത് അയാൾക്ക് അക്കൗണ്ട് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യുക എന്നൊരു മെസ്സേജ് ലഭിക്കും. ഞാൻ വീണ്ടും പറയുന്നു, non plan non plan project ആണ്, അക്കൗണ്ട് ആഡ് ചെയ്യണം നിർബന്ധമല്ല. ഓക്കെ, ഞാനിവിടെ തൽക്കാലം അപ്രൂവ് ചെയ്തു, കൺഫർമേഷൻ മെസ്സേജിന് എസ് കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഇദ്ദേഹത്തെയും ഫയലിലേക്ക് ലിങ്ക് ചെയ്യുന്നു. ഇപ്പൊ നമ്മൾ രണ്ട് ബെനിഫിഷ്യറീസിനെ ഫയലിലേക്ക് ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്തു. ഒരാൾ ഓൾറെഡി പോർട്ടൽ ഡേറ്റയിലുള്ള ഒരാളും ഒരാൾ പുതിയൊരു ബെനിഫിഷ്യറി. രണ്ടുപേരും എങ്ങനെ ലിങ്ക് ചെയ്യുന്നു എന്ന് മനസ്സിലായി എന്ന് കരുതുന്നു. എനിക്കിനി ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ കൂടി ഈ ഫയലിലേക്ക് ആഡ് ചെയ്യണം. ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് പൈസ കൊടുക്കേണ്ടത്. അത് പാൻ ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അവരെങ്ങനെ ആഡ് ചെയ്യുമെന്ന് നോക്കാം. ഇത് അതിനായിട്ട് ബെനിഫിഷ്യറി കാർഡിലെ ക്രിയേറ്റ് ബെനിഫിഷ്യറി സെലക്ട് ചെയ്തു, ബെനിഫിഷ്യറി ടൈപ്പ് ഇൻസ്റ്റിറ്റ്യൂഷൻ സെലക്ട് ചെയ്തു, സ്ഥാപനത്തിന്റെ പാൻ കൊടുത്തു. കെ സ്മാർട്ടിൽ ആഡ് ചെയ്യപ്പെട്ടുള്ള സ്ഥാപനമാണെങ്കിൽ ഇപ്പൊ സ്ക്രീനിന്റെ മുകൾ വശത്ത് ഇപ്പൊ ലഭിച്ച പോലെ ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് ഫെച്ച്ഡ് സക്സസ്ഫുള്ളി എന്നൊരു മെസ്സേജ് ലഭിക്കും. ആ സ്ഥാപനത്തിന്റെ വിവരങ്ങളും അക്കൗണ്ട് വിവരങ്ങളും ലിസ്റ്റ് ചെയ്യും. ഇവിടെയും ആവശ്യമെങ്കിൽ പുതിയ അക്കൗണ്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഇവിടെ ഇപ്പൊ ആ സ്ഥാപനം കെ സ്മാർട്ടിൽ ആഡ് ചെയ്യപ്പെട്ടുള്ള സ്ഥാപനമാണ് മനസ്സിലായി. ഇനി അതിനെ ഈ സ്ഥാപനത്തെ ഫയലിലേക്ക് ലിങ്ക് ചെയ്താൽ മാത്രം മതി. ദേ അതിനായിട്ട് ഫയൽ ഓപ്പൺ ചെയ്തു.
ജനറൽ ഫീച്ചറിൽ നിന്ന് ബെനിഫിഷ്യറി സെലക്ട് ചെയ്തു. ഇപ്പോൾ ലഭിക്കുന്ന പേജിലെ ബെനിഫിഷ്യറി ടൈപ്പ് ഇൻസ്റ്റിറ്റ്യൂഷൻ സെലക്ട് ചെയ്ത് സ്ഥാപനത്തിന്റെ പാൻ നൽകി സെർച്ച് ചെയ്യുമ്പോൾ ആ സ്ഥാപനം ലിസ്റ്റ് ചെയ്യും. അവിടെയുള്ള ലിങ്ക് ടു ഫയൽ ക്ലിക്ക് ചെയ്തു ക്ലിക്ക് ചെയ്യുക. ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ ഫയലിലേക്ക് ലിങ്ക് ആയി കഴിഞ്ഞതായി ഒരു മെസ്സേജ് ലഭിക്കും. ഇപ്പോൾ നമ്മൾ പാൻ ഓൾറെഡി ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മൾ ലിങ്ക് ചെയ്തു. ഈ പാൻ ഓൾറെഡി ഇതിനകത്ത് ആഡഡ് ആയിരുന്നു. ഒരു സ്ഥാപനത്തിന് പാൻ ഉണ്ട്, പക്ഷെ അവർ ഇതുവരെയും കെ സ്മാർട്ടിൽ കെ സ്മാർട്ടിൽ അവർ ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്യപ്പെട്ടിട്ടില്ല. മുമ്പ് വെബ്സൈറ്റിലും അവർക്ക് പൈസ കൊടുത്തില്ല. തീർത്തും പുതിയൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് വന്നിരിക്കുന്നത്, പാൻ ഉള്ളൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ. അവരെ എങ്ങനെ കെ സ്മാർട്ടിലേക്ക് ആഡ് ചെയ്യുന്നു നോക്കാം. വീണ്ടും നമ്മൾ ക്രിയേറ്റ് ബെനിഫിഷ്യറി സെലക്ട് ചെയ്തോ, ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന റേഡിയോ ബട്ടൺ സെലക്ട് ചെയ്തോ, ആഡ് ചെയ്യേണ്ട സ്ഥാപനത്തിന്റെ പാൻ കൊടുത്തു, ആവശ്യമായ വിവരങ്ങൾ എൻ്റർ ചെയ്ത് സേവ് ചെയ്യുന്നു. Beneficiary created successfully, you can create bank account now എന്നൊരു മെസ്സേജ് ലഭിക്കും. ആവശ്യമെങ്കിൽ മാത്രം ബാങ്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്താൽ മതി. നേരത്തെ പറഞ്ഞ പോലെ നോൺ പ്ലാൻ പ്രൊജക്ടുകൾക്ക് ക്ലെയിം അക്കൗണ്ട് നിർബന്ധമല്ല. നേരത്തെ കാണിച്ച പോലെ ഈ സ്ഥാപനത്തിലെയും ഫയലിലേക്ക് ലിങ്ക് ചെയ്യുന്നു. നമ്മുടെ ഗുണഭോക്താക്കളുടെ എണ്ണം താരതമ്യേന കുറവാണെങ്കിൽ നമുക്ക് നമ്മൾ ആദ്യം പരിചയപ്പെട്ട import by Aadhaar or beneficiary code ഈ ഒരു ഓപ്ഷൻ വഴി നമുക്ക് അവരെ ആഡ് ചെയ്യാം. ഇത് ഇവിടെ തന്നെ ലിങ്ക് ബെനിഫിഷ്യറിക്ക് കീഴിലുള്ള രണ്ടാമത്തെ ഓപ്ഷൻ ശ്രദ്ധിച്ച് ഇമ്പോർട്ട് ഫ്രം ഫയൽ എന്ന ഈ ഓപ്ഷൻ വഴി നമ്മുടെ തദ്ദേശ സ്ഥാപനത്തിൽ ഏതെങ്കിലും ഫയലിൽ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ബെനിഫിഷ്യറിയെ, ഫയലിൽ ഈ പറഞ്ഞ പോലെ ബെനിഫിഷ്യറി കാർഡ് ഉപയോഗിച്ച് ആഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ബെനിഫിഷ്യറിയെ പൂർണ്ണമായോ അല്ലെങ്കിൽ ഭാഗികമായോ നമ്മുടെ ഈ ഫയലിലേക്ക് ഉൾക്കൊള്ളിക്കാൻ കഴിയും. പലപ്പോഴും നമുക്ക് ചൂസ് ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഈ ഇമ്പോർട്ട് ഫ്രം ഫയൽ. ഇതുപയോഗിച്ച് എങ്ങനെ ബെനിഫിഷ്യറി ആഡ് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നോക്കൂ, ഞാനൊരു ഫയൽ ഓപ്പൺ ചെയ്തു. എനിക്ക് ഈ ഫയലിലേക്ക് മറ്റൊരു ഫയലിൽ നിന്ന് ബെനിഫിഷ്യറി ആഡ് ചെയ്യണം. ഞാൻ അതിനായിട്ട് ബെനിഫിഷ്യറി ഐക്കൺ സെലക്ട് ചെയ്തു. ഈ പേജിൽ ആദ്യത്തെ ഓപ്ഷനായി import by Aadhaar or beneficiary code നമ്മൾ നോക്കിയത്. നമ്മൾ നോക്കാൻ പോകുന്നത് ഇമ്പോർട്ട് ഫ്രം ഫയലാണ്. ഇവിടെ എനിക്ക് മറ്റൊരു ഫയലിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് ഞാൻ ഇമ്പോർട്ട് ഫ്രം ഫയൽ സെലക്ട് ചെയ്തു. ഫയൽ നമ്പർ എന്ന ഭാഗത്ത് ഏത് ഫയലിൽ നിന്നുള്ള ഗുണഭോക്താക്കളെയാണോ വേണ്ടത് ആ ഫയലിന്റെ നമ്പർ നൽകി ലിങ്ക് ഫയൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ആ ഫയലിലെ ഗുണഭോക്താക്കൾ ഇതിലേക്ക് ലിങ്ക് ആയതായി കാണാം. ഏതെങ്കിലും ഗുണഭോക്താവിനെ ഒഴിവാക്കണമെങ്കിൽ ആ ഗുണഭോക്താവിന് നേരെയുള്ള I button click ചെയ്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം അതൊന്ന് ക്ലോസ് ചെയ്യണം. ഇത് അപ്പോൾ അവിടെ ഡീലിങ്ക് ബട്ടൺ ആക്റ്റീവ് ആയതായിട്ട് കാണാം. ആ ഡീലിങ്ക് ക്ലിക്ക് ചെയ്ത് ബെനിഫിഷ്യറി ഒഴിവാക്കുകയും ചെയ്യാം. ബെനിഫിഷ്യറീസിനെ ഒരിക്കൽ നമ്മൾ ബെനിഫിഷ്യറി കാർഡ് ഉപയോഗിച്ച് ഏതെങ്കിലും ഒരു ഫയലിൽ ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫയൽ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ beneficiary linked to this file എന്ന ഭാഗത്ത് അത് അവർ അവരെ കാണാവുന്നതാണ്. അവിടെ ഒരു എക്സൽ ഡൗൺലോഡിംഗ് ഓപ്ഷൻ ഉണ്ട്. അതായത് ഈ ബെനിഫിഷ്യറി ലിസ്റ്റ് നമുക്ക് എക്സലിലേക്ക്, നമ്മളിപ്പോൾ അതിനകത്ത് ആഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ബെനിഫിഷ്യറി ലിസ്റ്റ് വേണമെങ്കിൽ എക്സലിലേക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇത് ഞാൻ ആ ഞാൻ ആ ഡൗൺലോഡ് ഒന്ന് ക്ലിക്ക് ചെയ്തു. ഇപ്പൊ ലഭിക്കുന്ന ആ എക്സൽ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയേ.
ഗുണഭോക്താക്കളുടെ ബെനിഫിഷ്യറി കോഡ് ഉൾപ്പെടെ ലഭിക്കുന്നു. ഈ ബെനിഫിഷ്യറി കോഡ് യൂണീക്ക് ആണ്. അതാണ് ബെനിഫിറ്റ്. നമ്മൾ ആധാർ ആധാർ കൊടുത്തും ബെനിഫിഷ്യറി ആഡ് ചെയ്യാം, ബെനിഫിഷ്യറി കോഡ് ഉപയോഗിച്ച് ആഡ് ചെയ്യാം. അപ്പോൾ ഒരിക്കൽ ആധാർ കൊടുത്ത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു ബെനിഫിഷ്യറി കോഡ് ലഭിക്കും. പിന്നീട് ആധാർ വേണമെന്നുണ്ടെങ്കിൽ ഈ ബെനിഫിഷ്യറി കോഡ് മതി. അപ്പോൾ ഈ ബെനിഫിഷ്യറി കോഡ് യുണീക്ക് ആണ്. ഇതുപയോഗിച്ച് നമുക്ക് ബെനിഫിഷ്യറി ആഡ് ചെയ്യാം. ഈ ഒരു ബെനിഫിഷ്യറി കോഡ് സേവ് ചെയ്ത് വെച്ചാൽ ആർക്ക് വേണമെങ്കിലും, തദ്ദേശ സ്ഥാപക ഏത് തദ്ദേശ സ്ഥാപനത്തിലെ ആൾക്കാർക്ക് വേണമെങ്കിലും ബെനിഫിഷ്യറീസിനെ ഈസി ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റും. ഇത് ലിങ്ക് ബെനിഫിഷ്യറിക്ക് കീഴിലെ മൂന്നാമത്തെ ഓപ്ഷനാണ് ഇമ്പോർട്ട് ബൈ അപ്ലോഡിംഗ് എക്സൽ. എല്ലാവരും ഏറ്റവും കൂടുതൽ ചോദിച്ചൊരു കാര്യമാണ് എങ്ങനെ എക്സൽ വഴി അപ്ലോഡ് ചെയ്യാവുന്നത്. ഈ ഓപ്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കെ സ്മാർട്ടില് Beneficiary master വഴി, ബെനിഫിഷ്യറി കാർഡ് വഴി ആഡ് ചെയ്ത് അപ്രൂവ് ചെയ്ത് വെച്ചിരിക്കുന്ന ബെനിഫിഷ്യറീസിനെ, ആധാറൊക്കെ ഉള്ള ബെനിഫിഷ്യറീസിനെ അവരുടെ ആധാർ നമ്പർ എക്സലിൽ കൊടുത്ത് ആ എക്സൽ മാത്രം ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന രീതിയാണ്. കൂടുതൽ ഗുണഭോക്താക്കൾ ഒരു പ്രൊജക്റ്റിൽ അല്ലെങ്കിൽ ഒരു പേയ്മെന്റിൽ ഉണ്ട് എങ്കിൽ ഈ രീതിയാണ് നമുക്ക് ഏറ്റവും സൗകര്യം. ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ബെനിഫിഷ്യറി ആദ്യം തന്നെ Beneficiary master വഴി ആഡ് ചെയ്ത് അപ്രൂവ് ചെയ്ത് വെച്ചിരിക്കണം. ക്ലിയർ? ഇതെങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. അതേ ഞാൻ ഈ ഇമ്പോർട്ട് ബൈ അപ്ലോഡിംഗ് എക്സൽ എന്നതിന് നേർക്കുള്ള റേഡിയോ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ സൈഡിൽ ഒരു എക്സൽ സാമ്പിൾ ലഭിക്കും. അത് ഡൗൺലോഡ് ചെയ്യുന്നു. Excel serial number, Aadhaar number എന്നിവ മാത്രം നൽകി ഈ അറ്റാച്ച്മെന്റ് ഭാഗത്ത് അപ്ലോഡ് ചെയ്താൽ മതി. അപ്ലോഡ് ചെയ്യപ്പെട്ട മുഴുവൻ ഗുണഭോക്താക്കളുടെയും വിവരങ്ങൾ ലിസ്റ്റ് ചെയ്യുന്നത്. ഞാനിവിടെ തൽക്കാലം ആ എക്സൽ ഒരു ആധാർ നമ്പർ കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഇതിവിടെ അപ്ലോഡ് ചെയ്യുന്നു. ഇപ്പൊ കണ്ടോ, ബെനിഫിഷ്യറി എക്സൽ വഴി ആഡ് ചെയ്യപ്പെട്ടതും അത് ഗ്രിഡ് ലിസ്റ്റ് ചെയ്യുന്നതും നമുക്കിവിടെ കാണാം. വീണ്ടും പറയുന്നു, ഇങ്ങനെ ഇങ്ങനെ എക്സൽ അപ്ലോഡ് ചെയ്യണമെങ്കിൽ ആ അവരുടെ ആധാർ എവിടെ ആദ്യമേ അപ്ലോഡ് അപ്രൂവ് ചെയ്തിരിക്കണം. നമ്മൾ ബെനിഫിഷ്യറി മാസ്റ്ററിൽ ചെയ്ത് അപ്രൂവ് ചെയ്തെങ്കിൽ മാത്രമേ ഇവിടെ ഇങ്ങനെ ആധാർ കൊടുത്താൽ കിട്ടത്തുള്ളൂ. ക്ലിയർ? ഇതേ പേജിൽ ലിങ്ക് ബെനിഫിഷ്യറിയുടെ തൊട്ടടുത്ത് തന്നെ ഒരു ടാബാണ് ബെനിഫിഷ്യറി പ്രീവിയസ് വെർഷൻ. ഇതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ഏത് ഫയലിൽ നിന്നാണോ ഇത് ഓപ്പൺ ചെയ്തത് ആ ഫയലിൽ ബെനിഫിഷ്യറി കാർഡ് സംവിധാനം വരുന്നതിന് മുമ്പ് ആഡ് ചെയ്ത് വെച്ചിട്ടുള്ള പഴയ മുഴുവൻ ഗുണഭോക്താക്കളുടെയും വിവരങ്ങൾ ലഭിക്കും. അല്ലെ, ജസ്റ്റ് കാണാൻ പറ്റുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് വിവരങ്ങൾ കുറിച്ചെടുത്ത് Beneficiary master കാർഡിലേക്ക് ആഡ് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാവുന്നതുമാണ്. ഈ ഭാഗത്ത് നമുക്ക് മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാനില്ല എന്ന് ചുരുക്കം. ഇനി ഈ സ്ക്രീനിൽ അവശേഷിക്കുന്ന ഈ വലതുവശത്തുള്ള ക്രിയേറ്റ് ബെനിഫിഷ്യറി എന്ന ടാബ് മാത്രമാണ്. ഇതിന്റെ പേര് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, പേരിൽ തന്നെ കാര്യമുണ്ട്. നമുക്ക് ഇതെന്ന് വെച്ചാൽ പുതിയൊരു ബെനിഫിഷ്യറി ആഡ് ചെയ്യുന്ന ലിങ്ക് മാത്രമാണ്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ നേരെ ആ കാർഡിലേക്ക്, ഇപ്പോൾ കാർഡിൽ ബെനിഫിഷ്യറി ആഡ് ചെയ്യുന്ന ഭാഗത്തേക്ക് പോകും, അത്ര മാത്രമേ ഉള്ളൂ. ഇനി ബെനിഫിഷ്യറി ഫയലിലേക്ക് ലിങ്ക് ചെയ്യുന്ന അവസാനത്തെ രീതിയാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അതായത് ഞാൻ ഫയൽ ഓപ്പൺ ചെയ്തു. ഇവിടെ ഫിനാൻസ് ടാബിന് കീഴിലുള്ള ക്ലെയിം എന്ന ഭാഗത്ത് നേരിട്ട് ക്ലിക്ക് ചെയ്യുന്നു. ഉചിതമായ budget group, budget sub group select ചെയ്തു ഫയൽ ബജറ്റ് ലിങ്ക് ചെയ്തു. പേയി ഡീറ്റെയിൽസ് സെലക്ട് ചെയ്യുക. ഈ ഭാഗത്ത് ടെമ്പററി പേയി എന്നൊരു ബോക്സ് കാണാം. അതിന്റെ ആവശ്യം എന്താ നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
ഈ രീതിയിലല്ലാതെ ബെനിഫിഷ്യറി ആഡ് ചെയ്യാൻ വേണ്ടി മാത്രം ടെമ്പററി ബെനിഫിഷ്യറി. ഓക്കെ, നോക്കി ഇവിടെ ടെമ്പററി ബെനിഫിഷ്യറിക്ക് മുകളിലായി, ടെമ്പററി പേയിക്ക് മുകളിലായി ഇതേ പേയി ഡീറ്റെയിൽസിന്റെ സ്ക്രീനിൽ നമുക്ക് upload based on Aadhaar sample, upload based on beneficiary code sample എന്നിങ്ങനെ രണ്ട് റേഡിയോ ബട്ടൺസ് കാണാൻ കഴിയും. അവയ്ക്ക് കറസ്പോണ്ടിങ് ആയ എക്സൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസും താഴെ കാണാം. അതായത് ബൾക്കായി ഗുണഭോക്താക്കളെ ഫയലിലേക്ക് ലിങ്ക് ചെയ്യുന്നതിന് നിങ്ങൾക്ക് ഈ രണ്ട് എക്സൽ ഏതെങ്കിലും ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഒന്ന് ആധാർ ഉപയോഗിച്ചും ഒന്ന് ബെനിഫിഷ്യറി കോഡ് ഉപയോഗിച്ചും. ഇവിടെയും മുകളിൽ നമ്മൾ എക്സ്പോർട്ട് ബെനിഫിഷ്യറി എന്ന് പറയുന്ന ലിസ്റ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത വെച്ച വിവരങ്ങളുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അത് എനിക്കിവിടെ രണ്ട് ഗുണഭോക്താക്കളെ ഈ ഫയലിലേക്ക് എക്സൽ വഴി ലിങ്ക് ചെയ്യണം. ഞാൻ ഈ ഡൗൺലോഡ് സാമ്പിൾ ടെംപ്ലേറ്റ് നേർക്കുള്ള ആധാർ സാമ്പിൾ എക്സൽ ഡൗൺലോഡ് ചെയ്യുന്നു. നമുക്ക് ഈ എക്സൽ ഷീറ്റിൽ രണ്ടേ രണ്ട് വിവരങ്ങൾ മാത്രമേ എൻ്റർ ചെയ്യേണ്ടതുള്ളൂ. അതായത് ആദ്യ കോളത്തിൽ ബെനിഫിഷ്യറിയുടെ ആധാർ നമ്പർ, രണ്ടാമത്തെ കോളത്തിൽ നൽകേണ്ട തുക. ഇങ്ങനെ രണ്ട് ബെനിഫിഷ്യറിയുടെ വിവരങ്ങൾ എക്സൽ ഇതുപോലെ തയ്യാറാക്കി ഞാൻ ഈ ചൂസ് ഫയൽ എന്ന ടാബിൽ ക്ലിക്ക് ചെയ്തു എക്സൽ ഫയൽ അപ്ലോഡ് ചെയ്തു. ഇപ്പൊ നോക്കിയാ ഗ്രിഡിൽ ഗുണഭോക്തൃ വിവരങ്ങൾ ലിസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണാം. ഇവിടെ എക്സൽ നൽകിയ തുക നിങ്ങൾക്ക് വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാവുന്നതുമാണ്. കൂടാതെ സീറോ ആണ് എക്സൽ നൽകുന്നതെങ്കിൽ ഇവിടെ തുക നൽകാം. അങ്ങനെയുള്ള പിന്നെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ ക്ലെയിം സ്ക്രീനിലെ Aadhaar sample, beneficiary I D sample എന്നീ എക്സലിന്റെ ഉപയോഗം ഏതാണ്ട് മനസ്സിലായി കാണുമല്ലോ. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഈ സാമ്പിൾ എക്സൽ വഴി അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിന് മുമ്പ് എത്ര ബെനിഫിഷ്യറീസിനെയാണോ നിങ്ങൾ ഈ ഫയലിലേക്ക് ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത്രയും ഗുണഭോക്താക്കളെയും തന്നെ ജനറൽ ഫീച്ചറിലെ ബെനിഫിഷ്യറി എന്ന സ്ട്രിപ്പിന് കീഴിലുള്ള ലിങ്ക് ബെനിഫിഷ്യറിക്ക് അണ്ടറിലുള്ള അപ്ലോഡ് ബൈ എക്സൽ എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ഫയലിലേക്ക് ചേർത്തിട്ടുണ്ട് എന്ന് ഉറപ്പിച്ചുകൊള്ളണം. എങ്കിൽ മാത്രമേ ഈ എക്സൽ ക്ലെയിം ചെയ്യുന്ന സമയത്ത് ഒറ്റ സ്റ്റെപ്പിന് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ക്ലെയിം ചെയ്യുന്ന സമയത്ത് ഗുണഭോക്താക്കളെ വൺ ബൈ വൺ ആയിട്ട് ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന് പകരം നേരത്തെ അവിടെ ബെനിഫിഷ്യറി ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഒറ്റ സ്റ്റെപ്പിന് എക്സൽ ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റുമെന്നത് മാത്രമാണ് ഈ ഒരു ഭാഗത്തിന്റെ ഗുണം. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നേരത്തെ പറഞ്ഞാൽ ഇപ്പോഴും പറയുന്നു, ബെനിഫിഷ്യറി കാർഡ് വഴി ആഡ് ചെയ്ത ബെനിഫിഷ്യറീസിന് മാത്രമേ ഇങ്ങനെ നിങ്ങൾക്ക് ഇവിടെ എക്സൽ വഴി അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ കൊടുത്ത എക്സൽ ഷീറ്റിൽ നമ്മൾ Beneficiary master വഴി ആഡ് ചെയ്യാത്ത ആൾക്കാരുടെ ആധാർ ഉണ്ടെങ്കിൽ ബെനിഫിഷ്യറി not found എന്നുള്ള മെസ്സേജ് ആയിരിക്കും വരുന്നത്. എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾ പത്ത് പേരുടെ എക്സൽ അപ്ലോഡ് ചെയ്തു, അതിൽ എട്ട് പേര് ഓൾറെഡി നമ്മൾ ബെനിഫിഷ്യറി കാർഡ് വഴി ആഡ് ചെയ്ത ആൾക്കാരാണ്. രണ്ട് പേര് നമ്മൾ ആഡ് ചെയ്തിട്ടില്ല എങ്കിൽ ടു ബെനിഫിഷ്യറീസ് not found എന്ന മെസ്സേജ് ആയിരിക്കും കാണുന്നത്. അത് പോയി പിന്നെ ആഡ് ചെയ്തിട്ട് വന്നാലേ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ഇതേ രീ ഇതേ രീതിയിൽ തന്നെയാണ് ബെനിഫിഷ്യറി കോഡ് സാമ്പിൾ അതിന്റെ എക്സൽ അപ്ലോഡ് ചെയ്യുന്നത്. എത്ര ഗുണഭോക്താക്കളുണ്ടോ അത്രയും ഗുണഭോക്താക്കളുടെ ബെനിഫിഷ്യറി കോഡ്, ലഭിക്കേണ്ട തുക അത് ഈ എക്സൽ ഷീറ്റിൽ ആഡ് ചെയ്ത് ഇവിടെ അപ്ലോഡ് ചെയ്താൽ മതി. ഇനി അവസാനമായിട്ട് ഡിമാൻഡ് ചെയ്യുന്ന ഭാഗം കൂടി നമുക്ക് നോക്കാം. ഇത് ഞാനൊരു ഫയൽ ഓപ്പൺ ചെയ്തു. ഈ ഫയലിലാണ് എനിക്ക് ഡിമാൻഡ് ചെയ്യേണ്ടതെന്ന് കരുതുക. അതിൽ ഡിമാൻഡ് എന്ന ഐക്കൺ എടുത്തോ, അവിടെ പേയർ എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ആധാർ വെച്ചും ബെനിഫിഷ്യറി കോഡ് വെച്ചും ബെനിഫിഷ്യറി അപ്ലോഡ് ചെയ്യാനുള്ള എക്സൽ ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. അതിൽ നിന്ന് നമ്മുടെ സൗകര്യം അനുസരിച്ചുള്ള എക്സൽ ഡൗൺലോഡ് ചെയ്യുക. ഞാനിവിടെ ആധാർ തന്നെ എടുത്തു.
ഡൗൺലോഡ് ചെയ്ത എക്സലിൽ ആധാർ നമ്പർ നൽകി സേവ് ചെയ്തു. തുടർന്ന് ചൂസ് ഫയൽ എന്ന ഭാഗത്ത് അപ്ലോഡ് ചെയ്തു. ഇനി സെലക്ട് പെയർ ചെന്നാൽ ഈ ഗുണഭോക്താക്കൾ അപ്ലോഡ് ആയിട്ടുള്ളതായിട്ട് കാണാം. നേരത്തെ പറഞ്ഞ ഒന്നുകൂടി ഓർമ്മിക്കുന്നു, ബെനിഫിഷ്യറി കാർഡിൽ ആഡ് ചെയ്യുന്നെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. ഇവിടെയും ആധാർ ഇല്ലാത്ത വ്യക്തികളോ പാൻ ഇല്ലാത്ത സ്ഥാപനങ്ങളോ ഉണ്ടാവാം. ഡിമാൻഡ് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ളവരെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ആയിട്ട് ജനറൽ ഫീച്ചർ മെനുവിൽ വന്നിട്ട് ടെമ്പററി പേ, ജനറൽ ഫീച്ചർ മെനുവിൽ വന്നിട്ട് ഡിമാൻഡ് സെലക്ട് ചെയ്തു, അതിന് താഴത്തെ ടെമ്പററി പേ സെലക്ട് ചെയ്ത് അവിടെ ഡീറ്റെയിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നിങ്ങൾക്ക് ഡിമാൻഡ് ചെയ്ത് രസീത് വാങ്ങാൻ, രസീത് ചെയ്യാൻ കഴിയും. നമ്മൾ ഈ മോഡ്യൂൾ വരുന്നതിന് മുമ്പ് ബെനിഫിഷ്യറി ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് എങ്കിൽ അവയെ കിട്ടാൻ സെലക്ട് പേയിൽ പോയിട്ട് ആ ഫയൽ ഓപ്പൺ ചെയ്തു സെലക്ട് പേയിൽ ചെന്നാൽ അവിടെ get all beneficiaries from this file എന്നൊരു പുതിയ ഒരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്താൽ പഴയ ബെനിഫിഷ്യറീസിനെ ഫയലിന്റെ ഭാഗമാക്കാവുന്നതാണ്. അതായത് ഈ മോഡ്യൂൾ വരുന്നതിന് മുമ്പ് ചെയ്തു വെച്ച എല്ലാ ബെനിഫിഷ്യറീസും അവിടെ ലിസ്റ്റ് ചെയ്യും. ഈ ഒരു ഓപ്ഷൻ വഴി നമുക്ക് അവരെയും നമ്മുടെ ഫയലിന്റെ ഭാഗമാക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ബെനിഫിഷ്യറി കാർഡ് വഴി തന്നെ പരമാവധി ഗുണഭോക്താക്കളെ ആഡ് ചെയ്ത് ലിങ്ക് ചെയ്ത് പോകാൻ ശ്രമിക്കണം. അങ്ങനെ ചെയ്താൽ ഈ ഡീറ്റെയിൽസ് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കും കിട്ടുന്നതാണ്. മറ്റുള്ളവർ ചെയ്ത ഡീറ്റെയിൽസ് നമുക്കും കിട്ടുന്നതാണ്. നമുക്ക് എപ്പോഴും ഭാവിയിൽ എളുപ്പമായിട്ട് വരുന്നൊരു കാര്യമാണത്. പ്രൊജക്റ്റ് ആയാലും നോൺ പ്രൊജക്റ്റ് ആയാലും പേയ്മെന്റ് രീതികളെല്ലാം ഇതേപോലെ തന്നെയാണ്. അത്യാവശ്യ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.